ഇത് ഏതിനും ജാതിയാ?
ഇത് പിന്നെ പത്രി നല്ല കനമുള്ള ഒരു സൈസാണ്. ഇതിട്ട് ഇത് കാണിച്ചു തരാം. ഇപ്പോൾ പറിച്ചിട്ട് പത്രിക്ക് നല്ല കനമുണ്ട്. ഇതിൻ്റെ നല്ല ഫ്ലവറായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും.
ഓ ശരി. ആ, അതായത് മൂടി പത്രിയുണ്ടല്ലേ?
ആ, മൂടി പത്രിയുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ബഥേൽ മേലെ ചിന്നാറിൽ ചൂരനോലിൽ ജോയിച്ചേട്ടൻ്റെ അരികിലാണ്. ജാതി കൃഷിയെ നന്നായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു കർഷകനാണ് ജോയിച്ചേട്ടൻ. ജോയിച്ചേട്ടൻ്റെ കൃഷിയിടത്തിൽ എത്രത്തോളം ജാതി മരങ്ങളുണ്ട്?
ഇപ്പം ഇരുന്നൂറ്റമ്പത് ചെടിയുണ്ട് കേട്ടോ.
എത്ര വർഷമായി അങ്ങ് ജാതി കൃഷി ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ജാതി കൃഷി ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് മുതൽ തുടങ്ങിയതാണ് കേട്ടോ. ആദ്യമേ രണ്ട് മൂന്ന് ചെടി വെച്ച് പരീക്ഷിച്ച് നോക്കി. അത് കഴിഞ്ഞ് വ്യാപകമായിട്ടൊരു കൃഷിയിലേക്ക് രണ്ടായിരത്തിന് ശേഷമാണ് തുടങ്ങുന്നതായിട്ട്.
ഈ പല വെറൈറ്റി ജാതി മരങ്ങളുണ്ടോ?
പല വെറൈറ്റിയിലുള്ളതുണ്ട്. അത് കത്രി പത്രിക്ക് നല്ല കനമുള്ളതുണ്ട്. ആദ്യമേ നമുക്കിത് അറിയാൻ മേല, അഞ്ഞൂറ് കൃഷിയെപ്പറ്റി കൂടുതൽ പഠിക്കാതെ ചെയ്തുകൊണ്ട് ഈ നാടനൊക്കെ വെച്ച് നമുക്ക് പരാജയം വന്നിട്ടുണ്ട്. പറയാൻ പറഞ്ഞാൽ പത്രിക്ക് തീരെ കനമില്ല, കായുണ്ട്, പക്ഷെ പത്രിക്ക് കനമില്ല. ഇപ്പം ചെയ്യുന്നതെല്ലാം പത്രിക്ക് കനമുള്ള ജാതിയുടെ തന്നെ എടുത്ത് ഇതൊക്കെ ഇതുപോലെ ഈ സൈസിൻ്റെ തന്നെ നമ്മൾ ഉണ്ടെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി ശരി ശരി. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ നല്ല ഇനം ജാതിയുടെ ബഡ്ഡുണ്ട് എടുത്ത് നമ്മൾ ബഡ് ചെയ്യാറുണ്ട് ബഡ് ചെയ്യാറുണ്ട്.
ബഡ് ചെയ്യാറുണ്ട്.
അപ്പോൾ അത്രയും ഒരു ജാതി മരത്തിന്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത പത്രി മൂടി കാ മൂടി പത്രി ഉണ്ടെന്നുള്ളതാണ്.
ആ കാടി കാമൂടി പത്രിയുണ്ട്.
കാ മൂടി ഫ്ലവർ ഉണ്ട്. ഈ ജാതിയുടെ പ്രത്യേകത എന്താ ചോദിച്ചേട്ടാ?
ഇതിൻ്റെ പ്രത്യേകത പറയുമ്പോൾ ഇത് സാധാരണ ഇതിൽ എല്ലാ വർഷവും ഇതിൽ ഇതുപോലെ തന്നെ ആവറേജ് കാ നമുക്ക് കിട്ടുന്നുണ്ട്. കായ്ക്ക് ഏറ്റക്കുറച്ചിൽ വരാതെ തന്നെ കിട്ടുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ജാതി വെച്ച് നോക്കുമ്പം ഈ ജാതിയുടെ പ്രത്യേകത അതാണ് കാണിക്കുന്നതായിട്ട്. എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ മേനിക്ക് കാ കിട്ടുന്നുണ്ട്.
കായ്ക്ക് പത്രിക്ക് ഒരുവിധം കട്ടിയും കാര്യങ്ങളുണ്ട്.
ആ പത്രി ആവറേജ് പത്രി ആവറേജ് പത്രി.
എത്ര നാൾ കഴിയണം ഇനിയിപ്പോൾ നമുക്ക് വിളവെടുക്കണമെങ്കിൽ?
ഇതിനിപ്പോൾ നമുക്കൊരു മെയ് മാസമാകും ഇത് വിളവെടുത്ത് തുടങ്ങണമെങ്കിൽ മെയ് മാസമാകും.
ഓ, അത്രയാവും. അപ്പോൾ രണ്ട്
ഇപ്പോൾ ഫെബ്രുവരിയിലായുള്ളൂ. മാർച്ച് ഏപ്രിൽ മെയ് മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ വിളവെടുത്ത് തുടങ്ങാറാവും.
ഇത്ര ജാതി മരങ്ങളും ഉണ്ട് അങ്ങയുടെ കൃഷിയിടത്തിൽ ധാരാളം അല്ലേ?
ഇരുന്നൂ ഇരുന്നൂറ്റി അൻപത് ജാതിയുണ്ട് മൊത്തത്തിൽ, എല്ലാ വെറൈറ്റിയോടെ കൂടിക്കൊണ്ട് കേട്ട്.
ആ, എന്തൊക്കെയായി ജാതിക്ക് അങ്ങ് കൊടുക്കുന്ന പരിപാലന മുറകൾ?
ജാതിക്ക് കൊടുക്കുന്നത് വേനൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വളപ്രയോഗം എന്ന് പറയുമ്പം പിന്നെ സെറാമിലാണ് ഞാൻ മെയിനായിട്ടും ജാതിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഒരു പത്തിരുപത്താറ് ഒരു ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഒരു അഞ്ഞൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാം ഇട്ട് കൊടുക്കും കേട്ടോ.
ഓ ശരി. അത് ഫലം.
പിന്നെ ഒന്നരാടം വർഷങ്ങൾ സെറാമിലും ചാണകവും മാറി മാറി കൊടുക്കും. ഇപ്പോൾ ഈ വർഷം സെറാമിലാണ് ഇട്ടിരിക്കുന്നത്, അടുത്ത വർഷം ചാണകമായിരിക്കും കൊടുക്കുക, മാറി മാറി കൊടുക്കും കേട്ടോ.
ഓ, അങ്ങനെ മാറി മാറിക്കോ. ഇത് ജാതി കൃഷിയിടം ആണെങ്കിൽ പോലും, പ്രധാനം കൃഷി ജാതി ആണെങ്കിൽ പോലും മറ്റു വിളകൾ എന്തൊക്കെയുണ്ട് ഇവിടെ?
മറ്റു വിളകൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ പിന്നെ കൊടിയുണ്ട്. ഇപ്പം ഈ വർഷം മുതൽ ഏലം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഓ,
കൊടിയോടിനി മുന്നോട്ട് വലിയ പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് കൊടിയിടിയിൽ നിർത്തി പോലെ അവസ്ഥയിലാണ് കേട്ടോ.
ആ ശരി ശരി. കുരുമുളകിന് രോഗബാധ കേടങ്ങളാണ്.
രോഗബാധ കാരണം നമുക്ക് പിടിച്ചു നിൽക്കാൻ മേലാത്ത അവസ്ഥയാണ് കുരുമുളക് കൃഷിയിലേക്ക് മാത്രം തിരിഞ്ഞു പോയി കഴിഞ്ഞാലായിട്ട്. അതുകൊണ്ടാണ് പിന്നെ ഇപ്പം കൊടിയിടാതെ ഏലം കൂടെ വെച്ച് പരീക്ഷിക്കാമെന്നുള്ള നിലയിലേക്ക് മാറിയിരിക്കുന്നത്.
ഈ കൃഷിയിടത്തിലെ ജലസേചനത്തിനുള്ള സൗകര്യം എന്താ അങ്ങ് ഏർപ്പെടുത്തുന്നത്? സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്.
സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്.
ആ
സ്പ്രിങ്ക്ലർ രണ്ട് സ്പ്രിങ്ക്ലർ ഞാൻ വെച്ചിട്ടുണ്ട്.
ആ
ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്, അപ്പുറത്ത് ഒരെണ്ണം ഇരിപ്പുണ്ട്.
ആ
അത് ഇരുപത്തിനാല് മണിക്കൂർ നേരം കൊടുക്കും ഓരോ ദിവസവും.
ആ ഏതൊക്കെ ചെടികളെ നനയ്ക്കും അത്?
ഇതിപ്പം ഇതിൻ്റെ ചുറ്റുവട്ടത്തിൽ വരുന്ന എല്ലാ ഇതും ജാതി ആണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പിന്നെ ഏലം, പിന്നെ ഇപ്പോൾ വെച്ചിരിക്കുന്ന ഏലവും നനഞ്ഞു വരുന്നുണ്ട്, കൊടിക്കും വെള്ളം കിട്ടുന്നുണ്ട്.
മുഴുവനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഓ
അപ്പം മെയിനായിട്ട് ജാതിയെ ഏലത്തെ ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ഈ സ്പ്രിങ്ക്ലർ വെച്ചിരിക്കുന്നത്.
അത് ശരി ശരി ശരി.
പിന്നെ ചൂട് കൂടി വരുന്നിടത്ത് ഇങ്ങനെ ഗ്രീൻ നെറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട് ഏലത്തിന്.
ആ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഏലത്തിന് ഏലം ഇപ്പോൾ ഈ വർഷം തുടങ്ങിയതോ?
ആ, ഈ വർഷം തുടങ്ങിയതുള്ളൂ കേട്ടോ.
ചേട്ടാ, ജാതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധ ഉണ്ടാവുന്നുണ്ടോ?
ഈ കീടങ്ങളുടെ ശല്യമായിട്ടുള്ള ഒരു രോഗബാധ ഇതുവരെയൊന്നുമില്ല. പക്ഷേ ഈ വെയിലിൻ്റെ തീവ്രത കൊണ്ട് ഏല പിന്നെ ജാതിയുടെ കമ്പുകൾ ഉണക്കേക്കുന്നുണ്ട്.
ഓ, ഇപ്പൊ ഇതുപോലെ അല്ലേ?
ഇതുപോലെ ഇതാ ഈ കമ്പിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ കാറ്റ് പിടിക്കുമ്പോൾ മുടിച്ച് കളയുന്നതാണ് കേട്ടോ.
ആ ഓ ശരി. അതിനെന്തെങ്കിലും ഒരു അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി?
അത് ചൂട് കൊണ്ട് തന്നെയാണ് അതങ്ങനെ സംഭവിക്കുന്നത്. പ്രതിവിധി ഇപ്പോൾ നമ്മളെന്തെങ്കിലും ശരിക്കും വെയിലടിക്കുന്നിടത്ത് ഷെയ്ഡ് വല്ലതും കൊടുക്കുവാണെങ്കിൽ വ്യത്യാസം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്രീൻ നെറ്റ് വല്ലതും കെട്ടിക്കൊടുക്കുന്നത് അത് അത്ര പ്രായോഗികമല്ല. കാരണം ഭയങ്കര ഉയരമുള്ള ജാതിക്കൊക്കെ നമ്മൾ എങ്ങനെ ഷെയ്ഡ് കൊടുക്കാൻ പറ്റും?
ഷെയ്ഡ് കൊടുക്കാൻ പറ്റില്ല.